കിളിക്കുന്ന് കൊയ്ത്തക്കുണ്ട് നിവാസികൾ ഒരു പുതിയ പാലത്തിന് വേണ്ടി ഒപ്പ് ശേഖരണം നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇത് നമ്മുടെ മന്ത്രി റിയാസ് മന്ത്രിക്ക് കൊടുക്കാൻ വേണ്ടിയാണ്.
മനുഷ്യന്മാരെ, ഞാൻ മജീദാണ്. ഞാൻ ഇന്ന് രാത്രി ഒമ്പതരൻ്റെ ട്രെയിനിന് നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് പോവാണ്. കാരണം ഞങ്ങളെ നാട്ടിൽ ഒരു പാലമുണ്ട്. നാല് കൊല്ലമായി ഒരു പാലം ഏച്ചാൽ ഒരു നൂറിൽ എൺപത് ശതമാനം അതാകെ തകർന്ന് നിൽക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു ഭാഗം ഇടിഞ്ഞുകാണ്ട് പറ്റേ അത് അയിമക്കൂടി യാത്ര ചെയ്യാൻ തന്നെ ആൾക്കാർക്ക് പേടിയാണ്. പക്ഷേ അയിമ അയിമക്കൂടി യാത്ര ചെയ്യല്ലാതെ വേറെ മാർഗമല്ല. ഏ ഇതിന് വേണ്ടിങ്ങാണ്ട് പിന്നെ പഞ്ചായത്തിനെ പോയി കണ്ടു, കരുവാരക്കുണ്ട് പഞ്ചായത്ത്, അതേമാതിരി ജില്ലാ ബ്ലോക്ക്, അതേമാതിരി പിന്നെ ഞങ്ങളുടെ എം എൽ എ വണ്ടൂരിൻ്റെ എം എൽ എ അനിൽകുമാർ സാറിനെ കണ്ടു. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ ഇതിന് ഫണ്ടില്ല എന്ന് പറയുന്നത്. ഇനി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയണം, അതേമാതിരി നിയമസഭ തെരഞ്ഞെടുപ്പ് കഴിയണം, എന്നാലുള്ളൂ ഇതിന് ഫണ്ട് ഉണ്ടാകുക ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതിൻ്റെ മുന്നേ ആ പാലത്തും കൂടി ആരെങ്കിലും പോയിട്ട് ആ ആരെങ്കിലും മേത്തേക്ക് ആ പാലം കൊഴിഞ്ഞ് ചാടിയാൽ എന്താകാൻ അവസ്ഥ? കാരണം സ്കൂൾ ബസ്സും സ്കൂൾ കുട്ടികളും അതേമാതിരി അനേകം പിന്നെ വാഹനങ്ങളും പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാലമാണ് ഈ പിന്നെ പാലം. പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൻ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ കൊയ്ത്തക്കുണ്ടും അതേമാതിരി പിന്നെ തൂര് പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ കിളിക്കുന്നിൻ്റെ ബോർഡറുമായ കൊയ്ത്തക്കുണ്ടും കിളിക്കുന്നിൻ്റെയും ബോർഡറിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പിന്നെ പഞ്ചായത്ത്, ബ്ലോക്ക്, അതേമാതിരി പിന്നെ ജില്ലാ പഞ്ചായത്ത്, അതേമാതിരി M L A Anilkumar sir, അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ ഇതിന് ഫണ്ടില്ലാന്ന് പറയുന്നത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ളൂ ഇതിന് ഫണ്ട് വെക്കാനോ പറ്റുകയെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ഇത് നമ്മളെ മന്ത്രി വെച്ചാൽ പൊതുമരാമത്ത് മന്ത്രി പിന്നെ റിയാസ് മന്ത്രിക്ക് കൊടുക്കാതെ ഒരു നിവേദന പേപ്പറാണിത്, കണ്ടില്ലേ ഇത്. അപ്പോൾ ഇതിൽ ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിങ്ങാണ്ട് ഒരു ചർച്ച ചെയ്തിട്ടാണ് ഞാനിതിന് ഇന്ന് രാത്രി ഏഴ് മണിക്ക് അല്ല സോറി ഇന്ന് രാത്രി ഒമ്പതര മണിക്കുള്ള ട്രെയിനിന് ഇന്ന് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകാൻ ഇന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ആൾക്കാർ ഒപ്പിട്ടതാണിത്, പേര് ചെയ്ത് ഒപ്പിട്ട് ഫോൺ നമ്പറൊക്കെ ഇല്ലതാണിത്, കണ്ടില്ലേ? ഏ അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുള്ളൂ. കാരണം ഇത് ജനങ്ങൾ അറിഞ്ഞാലുള്ളൂ എത്രയും പെട്ടെന്ന്, എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് കാത്തു നിൽക്കാതെ അതിൻ്റെ മുന്നേ തന്നെ എത്രയും പെട്ടെന്ന് പിന്നെ സർക്കാർ ഇവിടെ ഒരു പുതിയ പാലം ഇവിടെ കൊയ്ത്തുകൊണ്ട് കിളിക്കുന്ന നിവാസികൾക്ക് ഒരു പാലം പിന്നെ ഉണ്ടാക്കി തരിക. അതുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്യുള്ളൂ. ഓക്കെ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലത്തെ ആ പാലം. ഈ പാലത്തുമ്മ കൂടി സ്കൂൾ ബസ്, സ്കൂൾ കുട്ടികൾ, അങ്ങനെ അനേകം വാഹനങ്ങൾ പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്, പാലമാണ് ഈ കിളിക്കുന്ന് കൊയ്ത്തക്കുണ്ടിൻ്റെ ഈ ഇടയിലെ ഈ പാലം. ഈ പാലമല്ലാതെ ഞങ്ങൾ കിളിക്കുന്ന് കൊയ്ത്തക്കുണ്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേറൊരു മാർഗ്ഗമില്ല. ഇവിടെ ഞങ്ങൾ ജയിപ്പിച്ച വിട്ട നേതാക്കന്മാർ വന്ന് പോയി എന്നല്ല, അതുവരെ തീരുമാനം ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഞാൻ തൂര് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിക്കണ്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ട്രെയിൻ കയറിയാൽ ടിക്കറ്റ് സീറ്റ് കിട്ടൂല. അപ്പോൾ ഇവിടുന്ന് നിലമ്പൂരിക്ക് കയറിയിട്ട് നിലമ്പൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്കാണ് പോണത്. ഓക്കെ.